ഉത്സവത്തിന്റെ ഭാഗമായിട്ട് കണ്ടോ ഒരു പാലം കണ്ടോ? ഈ ഒറ്റ പാലത്തെ കൂടെ കയറിയാണ് നമ്മൾ അക്കരെ ഇറങ്ങി ചെന്നാൽ നമുക്ക് കുതിരയെ കാണാം. ചെളിയിലൂടെ വരുന്ന ഒരു കുതിരയുണ്ടല്ലോ, രണ്ട് മൂന്ന് കുതിരകളുണ്ട്, ഒരു വലിയ കുതിരയും ഒരു ചെറിയ കുതിരയും. കണ്ടോ എങ്ങനെയെന്നൊരു പിടിയില്ല. ചേട്ടാ മറിഞ്ഞു വീഴാതെ. ദൈവമേ അമ്മച്ചി. ശോ എന്താ അമ്മച്ചിയൊക്കെ പോകുന്നുണ്ട്. വളരെ മനോഹരമായ ചെളിയായിട്ട് ഞാൻ തല വീണാ പോയി. കുറേശ്ശെ ആ കുലുങ്ങുന്നുണ്ടോ കേട്ടോ. അതെ, ഇത് കേറി കണ്ടു കഴിഞ്ഞാലാണ് നമ്മൾ ഈ പറഞ്ഞ റീൽസിൽ കാണുന്ന കുതിരയെ കാണാൻ പറ്റും കേട്ടോ. കണ്ടോ, ഇവിടെ നിന്ന് ഇനിയും കുറേ പോണം. കണ്ടോ, കയറിയാണ് നമ്മൾ വരുന്നത് കേട്ടോ. ഇത് വയലിന്റെ സൈഡിൽ കൂടെയുള്ള വഴിയാ കേട്ടോ. കുതിരയെ കാണാൻ പോകുന്ന വഴിയാ. റീൽസിലൊക്കെ നമ്മളെ പ്രലോഭിപ്പിച്ച് ഇട്ട കുതിര പോകുന്നത് കണ്ട് ഈ പോളയൊക്കെ കിടന്ന് അഴുകിയ ഈ വെള്ളത്തിൽ കൂടെയാണ് പോകേണ്ടത്. ആൾക്കാർ കണ്ടോ, ചേട്ടന്മാർ കണ്ടോ, ചേട്ടാ അതേ പാതയിലാണ് ഈ കുതിര പോകേണ്ടത് കേട്ടോ. നമുക്ക് നടന്നു പോകാൻ പറ്റത്തില്ല. കുതിര ഇറങ്ങി വിടുന്നു കണ്ടോ. അതുകൊണ്ട് ആ ചേട്ടന്മാർ പോകുന്നുണ്ട്. ആ പോള ഉള്ള വെള്ളത്തിൽ കൂടാണ് നമ്മളിങ്ങനെ കുതിര എടുത്തുകൊണ്ട് പോകുന്നത് അങ്ങ് ഏറ്റവും വരെ കേട്ടോ. ആ കുതിരയെ കാണാൻ വേണ്ടിയാണ് നമ്മൾ ഈ കിടന്ന് കഷ്ടപ്പാട് കിടത്തി ഉള്ള കാട്ടിൽ കൂടെ ഒക്കെ കയറി ഇറങ്ങി പോകുന്നത്. ഓക്കെ, കുറെ കുതിരയുണ്ട്. റോഡൊക്കെ കണ്ടോ, വലിയകുളങ്ങര ക്ഷേത്രം അവിടെ എഴുന്നേൽപ്പൊക്കെ നടക്കുന്ന അവിടാണ്. കണ്ടോ, അതിലേക്ക് ആൾക്കാർ നടന്നു വരുന്നുണ്ടോ. നടന്ന് വന്ന് ഈ പാലം കയറി കയറി എത്തി നമ്മൾ കയറി കേട്ടോ. ഇനി നമുക്ക് പോകേണ്ടതാണ് ഇതിലേക്കൂടെ കറങ്ങി. ആൾക്കാർ പോകണ്ടോ, പോള കിടന്ന് അഴുകിയാണ് ഇവിടെ. അതിനകത്തൂടെയാണ് വെള്ളത്തിൽ കൂടെയാണ് കുതിര കൊണ്ടുവരുന്നത്. നമുക്ക് അവിടെ നിന്ന് കാണാം. ഓക്കെ, ആ കണ്ടത്തിൽ എത്തിയിരിക്കുകയാണ്. കുതിര മൂടാണ്. കുതിര അങ്ങ് കാണാം. അപ്പൊ വെട്ടിവിളങ്ങര ദേവി ദേവി കുതിരയൊക്കെ സ്വീകരിക്കാൻ വേണ്ടി വന്നിട്ട് അവിടെ തിരിച്ചു പോകുന്നുണ്ട്. ഈ കുതിരയെ സ്വീകരിക്കാൻ വരുന്നതും ഇതേ വഴിയിലൂടെ കേട്ടോ. ഇതേ വഴിയിലൂടെയാണ് ദേവി വരുന്നത്. കണ്ടില്ലേ, അതാണ് വഴി.
വെട്ടിക്കുളങ്ങര ദേവി കുതിരയെ സ്വീകരിച്ചിട്ട് പോവുകയാണ് കേട്ടോ. തിരിഞ്ഞു പോകുന്നതാണ്. ഈ ചെളിവെള്ളത്തിൽ കൂടെയാണ് അവരെ പോകുന്നത് കേട്ടോ. അതേ ഇതിൽ കൂടെയാണ് നമ്മളെ കുതിര വരുന്നത് കേട്ടോ. നമ്മുടെ റീൽസിലൊക്കെ കണ്ട് നമ്മളെ ഞെട്ടിച്ച സാധനത്തിന്റെ തൊട്ട് മുമ്പിൽ നമ്മൾ നിൽക്കുന്നത്. അങ്ങോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് ദൂരെ നിന്ന് കാണും കേട്ടോ. ഒരു രക്ഷയില്ല, സമ്മതിച്ചു കൊടുത്തേ പറ്റൂ കേട്ടോ. ഇത് ഏത് കര ചേട്ടാ? ഏത് കര? ഏത്?
പുതുക്കണ്ടം.
ഏ പുതുക്കണ്ടം, പുതുക്കണ്ടം കര കേട്ടോ.
പുതുക്കുണ്ട പുതുക്കണ്ടം.
കണ്ടം പുതുക്കുണ്ടം, ഉം പുതുക്കുണ്ടം.
പുതുക്കണ്ട അല്ല, പുതുക്കുണ്ട. കുണ്ടം.
ഓ രക്ഷയില്ല കേട്ടോ. ദേ കണ്ടോ,
എന്തോ സെർച്ച് ചെയ്തപ്പോഴേ വന്നേ.
ഒരു രക്ഷയില്ല. അയ്യോ അനങ്ങുന്നില്ല. ആ അനങ്ങി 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 അനങ്ങി. ഓ കേട്ടെ കേട്ടെ, മഴ പെയ്യല്ലേ, മഴ പെയ്യല്ലേ, മഴ പെയ്യല്ലേ, മഴ പെയ്താ പെട്ടു.